എന്നും വരുന്ന വിരുന്നുകാർ. എന്താണ് നിങ്ങൾ പൊറുക്കി തിന്നുന്നത്? നേരം വെളുത്താൽ എന്നും വരും ഈ കിളികൾ. അവരെന്താ കഴിക്കണമെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ പൊറുക്കി തിന്നണ. എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്, ഈ മുല്ല. ഇതിൻ്റെ പൂവിനേക്കാൾ ഇഷ്ടം ഈ വള്ളി കാണാനാണ്. കുറേ കാലമായിട്ട് ഇതിവിടെ ഇല്ലേനി, ഇപ്പോൾ ഇക്കൊല്ലം ഒരു തൈ എവിടുന്നോ കിട്ടി. സുബൈ മുല്ല എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഭയങ്കര ഇഷ്ടം എനിക്ക് ഈ വള്ളിയോണ്ട്. നല്ല പച്ച കളറും ഒരു സുന്ദരി പൂവുണ്ട്. ചെറുതായ ഒക്കെ ഈ പൂക്കളിൽ നിന്ന് പറിച്ചിട്ട് തേൻ കുടിക്കും. നല്ല രസം അതിൻ്റെ പൂക്കളും ഈ വള്ളിയുടെ കാണാൻ. ഒരു വള്ളി നല്ല പന്തലിച്ചുണ്ടാവും. സുബൈ മുല്ല. മുല്ല ആർക്കൊക്കെ ഇഷ്ടമായി കമൻറ്റിൽ അറിയിക്കണേ.
നിങ്ങൾ പറയും. അപ്പം നമ്മൾ ചേമ്പ് ആദ്യം ഇല വെട്ടിയാൽ പിന്നെ തണ്ട് മതി. പോവാട്ടോ, ചേമ്പിന് വിത്തുണ്ടോ?
ഇവിടെ ഒരുപാടുള്ളൊരു സാധനം കേട്ടോ ഇത്. ഞങ്ങൾ എന്നും അധികം ദിവസം ഇതിൻ്റെ തണ്ട് പല കൂട്ടാനിലേലിടും, സാമ്പാറിലിടും, ഉപ്പേരി വെക്കും.
ഇതിൻ്റെ ഇല വെട്ടിയാൽ മതി. ഞാൻ ഇലേൻ്റെ തല വെട്ടിയാൽ മതി, തണ്ടൊക്കെ നമുക്ക് ഉപ്പേരി വെക്കാം.
നല്ല സാധനമാണ്. ഇതിൻ്റെ ഗുണം അറിയണമെങ്കിൽ യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി. ഈ തണ്ട് വളരെ നല്ലൊരു സാധനമാണ്.
ഞാനിപ്പോൾ വെറുതെ ഉണ്ടാവണ സാധനം ഒരു മരടം നട്ടാൽ എന്തുമാതിരിക്ക് ഉണ്ടായിന്. വിത്തുണ്ടാവലേ അറിയില്ല കേട്ടോ. നല്ല വലിയ മരടായാൽ വിത്തുണ്ടാവൂല എന്നാ എല്ലാവരും പറയല്.
വിത്തുണ്ടാവുന്ന നോക്കട്ടെ. ചിലപ്പോൾ ഇത് ഇത്രയും തള്ളിപ്പൊളച്ച് വളരെയധികം വലിയതായി വളർന്നത്.
ചെറിയ മരട് തന്നെയാണ് ശരിക്കും വിത്തുണ്ടാവല്.
പിന്നെ നമ്മൾ തണ്ടിങ്ങനെ വെട്ടിയെടുക്കലുമാണ് കേട്ടോ. വിത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. വിത്തില്ലെങ്കിലും വേണ്ടില്ല, മുതലായിക്കണ ഇത് താള് എത്രയോ പറിച്ചത് വന്ന്. ഈ തണ്ട് പരിപ്പൊക്കെ ഇട്ട് വെച്ചാലും എന്തെങ്കിലും പൂളയൊക്കെ ഇട്ട് കൂട്ടാനിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രസമാണ്. വിത്ത് വല്ലാതല്ലേ, തള്ളി പൊളിച്ചുണ്ടായിട്ടാണ് വിത്ത് കുറവ്. ചെറിയ മരടിനേക്കാളും വിത്തുണ്ടാകും.
പക്ഷെ വിത്ത് കമ്മിയാണ്.
തണ്ടൊക്കെ അത് എപ്പെടുത്ത് തിന്നിട്ട് ആ തള്ളൻ്റെ മുരട് നീരട്ടിയിട്ട് തിന്നാൽ അപ്പം നല്ലോണം വേവിട്ടോ, വിത്ത് വേവുന്ന മാതിരിക്കന്നെ. എല്ലാവരും ചോദിക്കണത് എങ്ങനെ നിങ്ങൾ ഈ ആടാളൊക്കെ വളർത്തണ, എത്താ തിന്നാൻ കൊടുക്കണമെന്നൊക്കെ. ഏതായാലും ഞങ്ങളിങ്ങനെ തിന്നാൻ കൊടുക്കല്. പുല്ലൊക്കെ കൊണ്ടുവന്ന് കൊട്ടയിലിട്ട് കൊടുക്കും, പുല്ലൂട്ടിയിലിട്ട് കൊടുക്കും.
രാവിലെയാണ് എല്ലാവരും ഇങ്ങോട്ട് ഇറക്കി കെട്ടിക്കാട്ടോ. വെള്ളത്തിന് കാത്തിക്കാണ് എല്ലാവരും. പുല്ലൊക്കെ കുറച്ച് കൊടുത്തിന്. അപ്പോൾ വെള്ളം വേണം, അതിൻ്റെ സമയമായിക്കണം.
നമ്മൾ വെള്ളം ചൂടാക്കി കൊടുക്കാറില്ല കേട്ടോ. കഞ്ഞി ഇല്ലെങ്കിൽ പിന്നെ കഞ്ഞിയൊക്കെ വെക്കും, തീരില്ലെങ്കിൽ. ഇല്ലാതെ വെക്കൂല. ഇവിടെ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കുറേ സാധനങ്ങൾ
ആടാള് പപ്സൊക്കെ തിന്നണം കേട്ടോ.
പച്ചവെള്ളത്തിൽ, നല്ല പച്ചവെള്ളത്തിൽ എല്ലാവർക്കും കൊടുക്കൽ.
എല്ലാവർക്കും പപ്സും ബേക്കറിയും കരികളും പൊരികളും ബേക്കറിയും ഫ്രൂട്ട്സും ഒക്കെയാണ് കൊടുക്കുന്നത്.
നമ്മൾ പൊറാട്ട അടക്കം വെള്ളത്തിലിട്ട് വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. ആദ്യം വെള്ളമൊക്കെയാണ് കൊടുക്കും, പിന്നെ അതിൻ്റെ അടിയിലുള്ള മട്ടുമാണ് കൊടുക്കും എല്ലാവർക്കും. അങ്ങനെ കുറച്ച് നേരത്തെ പണി പുല്ല് അതന്നെ കൊടുക്കും.
നിങ്ങളെ ഫോണല്ലേ
ബേക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും പൊരികളൊക്കെ കടയിൽ നിന്ന് ബാക്കിയുള്ളത് കൊണ്ടുവരുന്നതാട്ടോ. ഏത് പൊരികളും ബാക്കിയുള്ളത് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട്, പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നല്ലോണം കുത്തി ഉടച്ച് കാണ്ട് ആക്കൊക്കെ തിന്നാൻ കൊടുക്കലേന്ന്. അപ്പോൾ മക്കളെ, ഇതൊക്കെയാണ് ഞങ്ങൾ കൊടുക്കൽ കേട്ടോ. കണ്ടോ, ഞങ്ങളെ കടയുണ്ട്. ആ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന എല്ലാ അവശിഷ്ടങ്ങളും വെള്ളത്തിലിടും, എന്നിട്ട് അത് കൊടുക്കും. അതെങ്ങനത്തെ ഒക്കെ കോരി കൊടുക്കും. ഫ്രൂട്ട്സുകളൊക്കെ, പഴങ്ങളൊക്കെ, ബേക്കറി, കേടുവരുന്ന ബേക്കറികൾ കണ്ടതിൽ ചോറ്. ചിലവർക്കൊക്കെ ചോറ് കൊടുക്കാനേ പേടിയാണ്. കുറേശ്ശെ ചോറ് കൊടുക്കുള്ളൂ. നമ്മളെത്ര ചോറും കൊടുക്കും കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ്. ചോറ്, ചായക്കടി എല്ലാം അങ്ങനെ കൊടുക്കൂല. പച്ചവെള്ളത്തിലിട്ടിട്ട് ഇതാ ഉണ്ടോ, അതല്ലോ കുത്തി ഉടച്ച് പുതർത്തിയിട്ട് വെള്ളം ചൂടാക്കൊന്നുമില്ല, അതേപോലെയാണ് കൊടുക്കുക ചെയ്യുന്നത്. അതിന് കാത്തിക്കുക കേട്ടോ. പിന്നെ മറ്റും വെള്ളവും എല്ലാം പാടെ കൂട്ടി മിക്സാക്കിയിട്ട് ആ വെള്ളം കൊടുക്കും. കുറച്ച് പിണ്ണാക്ക് ഇടും, പിണ്ണാക്കുണ്ടെങ്കിൽ കൊപ്പര പിണ്ണാക്കോ. പ്രസവിച്ച ആടാക്കൊക്കെ പിന്നെ കടല പിണ്ണാക്കാ കൊടുക്കുക കേട്ടോ. എല്ലാവരും വെള്ളത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നേരം വെളുത്താൽ പുറത്തേക്ക് അങ്ങോട്ട് കെട്ടിയിട്ട് ഇങ്ങനെ കൊട്ടയിലാണ് വെച്ചെടുക്കും. വീട്ടിൽ തിന്നും. പുല്ലൂട്ടിയിലും വെച്ചെടുക്കും. എവിടേക്കും കൊണ്ടുപോകലില്ല കേട്ടോ ആടാളെ. ഈ കൂട്ടിലും ഈ കുറ്റിമേലും. മഴ ഉണ്ടെങ്കിൽ ഫുള്ള് കൂട്ടിൽ തന്നെ. വേഗം കുടിച്ചുകൂടി, എല്ലാവർക്കും വേണം കൊടുക്കുക.
ഇവിടെ.
ഏത് കേടുവന്ന സാധനത്തിനും ശുദ്ധിയാക്കാനുള്ള കഴിവുണ്ട് പച്ചവെള്ളത്തിന്. അതുകൊണ്ടാണ് പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല വെള്ളം കൂട്ടി കൊടുക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഒരു കേടുമില്ല. അല്ലെങ്കിൽ വലഞ്ഞ സാധനം അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചത്തുപോകും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യണം.